ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, കുറേ ദിവസമായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഒരുപാട് തിരക്ക് പോയിട്ടോ. തിരക്ക് പോയി പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികൾ കുറേ വണ്ടികൾ പണിയെടുക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെറുതായിട്ട് ഡിലേ വന്നത്. അപ്പോൾ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി വീഡിയോ ചെയ്യാൻ നോക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു Omni പർച്ചേസ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് ഒമ്നീൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തിനാണ് വാങ്ങിയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ വണ്ടിയുടെ Omni എന്തിനാണ് നമ്മൾ ഷോപ്പിലേക്ക് വാങ്ങിയത്, ഒമ്നിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ടച്ച് വിട്ടതുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫുള്ള് കിട്ടാത്ത പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ടച്ച് വിടാതെ നോക്കാം. അപ്പോൾ എന്തായാലും കൂടുതൽ വീഡിയോസ് നമുക്ക് ചെയ്യണം, യൂട്യൂബിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട്. ഇപ്പോൾ ഈ ഷോപ്പിലായാലും അത്യാവശ്യം കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി, ഇവിടെ തന്നെ വർക്ക്ഷോപ്പ് സെറ്റാക്കി. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിന് നമ്മൾ ആദ്യത്തെ സർവീസ് സെൻ്റർ എടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വണ്ടികൾ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ആ ഒരു Omni വാങ്ങിയത്. അപ്പോൾ ഏതാണ് വണ്ടി എന്നുള്ളതും ഏത് രജിസ്ട്രേഷനിലാണ്, എത്ര വരെ പേപ്പറുണ്ട്, വണ്ടിയുടെ വൃത്തി കാര്യങ്ങൾ എല്ലാം ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത, അതായത് ഇപ്പോൾ നമ്മുടെ ഷോപ്പിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്ത Omni. ഇവിടെ നമ്മൾ നമ്മുടെ ഷോപ്പിൻ്റെ മോട്ടോർ സ്പോർട്ട് ഗ്യാരേജിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അതേപോലെ സൈഡിൽ കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി കേട്ടോ. കെ എൽ പതിമൂന്ന് എന്ന് പറയുമ്പോൾ Kannur registration, K L Kannur തന്നെയല്ലേ, കണ്ണൂർ തന്നെ ആണ് തോന്നുന്നുണ്ട്. കെ എൽ പതിമൂന്ന് പന്ത്രണ്ട് കോഴിക്കോട്, പതിമൂന്ന് കണ്ണൂർ, കണ്ണൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ കൂളിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഔട്ട്ലുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ആദ്യം. ഇവിടെ പുറകിലായിട്ട് നമ്മൾ മോട്ടോർ സ്പോർട്ട് ഗ്യാരേജ് നമ്മുടെ ചെയ്യുന്ന സംഭവങ്ങൾ, used bikes, spare parts, accessories, painting, restoration, mechanical, പിന്നെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്കിലൊരു സംഭവങ്ങൾ. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഓടി വന്നതാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചളി പിളിയൊക്കെ കയറ്റൊക്കെ എടുക്കുന്നത്. ഫുള്ള് കൂളിങ്ങും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ പാച്ചും കാര്യങ്ങളും ഉണ്ട്. അത് നമ്മളടുത്ത് പറ്റിയതല്ല, നമ്മൾ വണ്ടി വാങ്ങിയപ്പോൾ തന്നെ ചെറിയ ബോഡിക്ക് ചെറിയ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡ് മാത്രമേ ഉള്ളൂ, ഈ സൈഡ് വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ, സൈഡ് വലിയ പ്രശ്നങ്ങളില്ല. ഉള്ളു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്നിയുടെ ഉള്ള് ഉൾഭാഗം. ഇത് ഞാൻ എടുത്തതിന് ശേഷം കുറേ കാര്യങ്ങൾ ഇതിൽ ഞാൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. അത് ഞാൻ ഡാഷ്ബോർഡ്, എനിക്ക് എന്ത് ഏത് വണ്ടി എടുത്താലും വണ്ടി ഉൾഭാഗമായാലും പുറം ഭാഗമായാലും നല്ല രീതിയിൽ വൃത്തി വേണം. അത് എൻ്റെ ഒരു എന്താ പറയുക, ചിലർക്കുണ്ടല്ലോ ഒരു വസ്വാസം എന്നറിയില്ല, അതേപോലെ ഒരു വസ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉൾഭാഗം ഫുള്ള് കംപ്ലീറ്റ് വണ്ടി കിട്ടിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല നീറ്റായിരുന്നു കേട്ടോ. നീറ്റ് പറയുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ പുതിയ മാറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കി. അതേപോലെ തന്നെ മാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി കിട്ടിയ സമയത്ത് തന്നെ ഇതിലുള്ളതാട്ടോ. പുതിയ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡാഷ്ബോർഡ് ചെറിയൊരു മങ്ങലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡാഷ് ബോർഡ് ക്ലീനർ വെച്ചിട്ട് ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി. പിന്നെ ഇവിടെ ഒരു സ്റ്റിക്ക് കാണാം. നമുക്ക് വണ്ടികളൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വണ്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ ലൊക്കേഷനിലേക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി എടുത്തിട്ടുള്ളത്. മെയിൻ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സർവീസ് സെൻറ്റർ ഇവിടെയാണ് വരുന്നത്, എഡ്രിക്കോടാണ് വരുന്നത്. ഷോപ്പ് കോട്ടക്കലാണ് വരുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷനിക്ക് ഏകദേശം നമ്മളിപ്പോൾ പുതിയ ഷോപ്പിൻ്റെ ലൊക്കേഷനിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത് ഓരോ വണ്ടികളും നമ്മൾ പെയിൻറ്റ് അടിച്ച് സെറ്റ് ചെയ്ത്, ഇപ്പോൾ ഞാൻ ആണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ തുറന്നിട്ട് പല ആളുകൾക്കും ഇവിടെ വന്നിട്ട് പോവണ്ടേ. ഇപ്പോൾ നമ്മുടെ ഗ്യാരേജിൽ യൂട്യൂബിൽ വീഡിയോ വീഡിയോ കാണുന്ന ആളുകളായാലും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്ന ആളുകളായാലും ഇവിടെ വന്നിട്ട് തിരിച്ച് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ പെയിൻ്റ് അടിച്ച വണ്ടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഇതാ ബാക്കിൽ എന്നോ സീറ്റിൽ കേട്ടോ, നല്ല കിഡിലൻ സീറ്റായിരുന്നു ഈ വണ്ടിയിലുണ്ടായിരുന്നത്. നല്ല പുഷൻ സീറ്റ്. ഇതിൻ്റെ ഫ്രണ്ടത്തെ സീറ്റ് ഉണ്ടോ, ഇതേപോലെ പുഷൻ അടിച്ച് ഫുള്ള് റെക്സിനും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കിയ സീറ്റായിരുന്നു നമുക്ക് ഇട്ടപ്പോൾ ഉണ്ടായിരുന്നത്. കുറച്ച് അച്ചറും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ എഞ്ചിനൊക്കെ എടുക്കണേ, സ്പ്ലെൻഡറിൻ്റെ ഫുൾ എഞ്ചിനാണ് ഈ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ കൊണ്ടുപോയതായിരുന്നു. ഇത് നമ്മളെ പാക്കിങ് ഇങ്ങനെ റബ് ബബിൾ റാപ്പില്ല, അതാണ്. പിന്നെ അവിടുത്തെ കുറച്ച് അവിടുന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ പെയിൻ്റ് അടിച്ച് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് ഇതിനുള്ളിൽ ഇരിക്കുന്നത് കേട്ടോ. റോപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി കയറ്റിയിട്ട് കെട്ടി വലിച്ചിട്ട് റോപ്പ് ഇട്ടിട്ട് കെട്ടാൻ വേണ്ടിയിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തി. ഈ വണ്ടി കിട്ടിയ സമയത്ത് തന്നെ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വൃത്തി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇന്നലെ ഈ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചത്തോളമായി. അപ്പോൾ ബാക്കിലെ ടയർ ചെറിയൊരു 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 വിള്ളലുണ്ടായിരുന്നു. ഞാനത് വെച്ച് ഓടി ഇന്നലെ കോട്ടക്കൽ വഴിയിൽ വെച്ച് പുത്തൂർ ഭാഗത്ത് വെച്ചിട്ട് എന്ത് ചെയ്ത് വണ്ടി അങ്ങോട്ട് പൊട്ടി, ടയർ അങ്ങോട്ട് പൊട്ടി. പെരുഞ്ചൂടായിരുന്നു. ആ ചൂട് സമയത്ത് നട്ടുച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണി ആ തീ കാളുന്ന സമയമല്ലേ, വെയിലിങ്ങനെ തീ കാളുന്ന സമയത്താണ് ടയറങ്ങോട്ട് പൊട്ടി. ടയറങ്ങോട്ട് പൊട്ടിയിട്ട് വണ്ടി ഒരു സൈഡിൽ കണ്ട് പോയി. ടയർ നല്ല അത്യാവശ്യം ഒരു അൻപത് അൻപത് സ്പീഡിൽ എന്തായാലും വണ്ടി പോയിട്ടുണ്ട്. ടയർ പൊട്ടിയിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. പിന്നെ ടയർ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പൊട്ടിയ ഭാഗത്ത് തന്നെ കുറച്ചപ്പുറത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്ത്, ഒരു കിലോമീറ്റർ അല്ല ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് ടയറിൻ്റെ ഷോപ്പ് ഉണ്ടായതുകൊണ്ട് കഴിച്ചിലായി. നമ്മൾ വണ്ടി എടുക്കാനൊക്കെ പോകുന്ന സമയത്താണ് പൊട്ടിയിരുന്നുണ്ടെങ്കിൽ പണി പാളിയിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം പണി കിട്ടിയിരുന്നു. പിന്നെ വേറെ വിഷയങ്ങളൊന്നുമില്ല, വണ്ടി ഓടിക്കാനൊക്കെ സെറ്റാണ്. പിന്നെ ഈ ഒമ്നിൻ്റെ കേസ് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഒമ്നി നിങ്ങൾ എടുക്കാൻ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല നോക്കിയിട്ട് എടുക്കണം. നോക്കിയിട്ട് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്നി എടുക്കുന്ന സമയത്ത് മെയിനായിട്ട് ഈ വണ്ടിയുടെ സ്റ്റയറിങ് അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാണോ, അതേപോലെ ചെയ്സ് ഉണ്ടല്ലോ, ഈ ഒമ്നി എന്ന് പറയുന്ന വാഹനം ചെയ്സ് നല്ല രീതിയിൽ തുരുമ്പ് വരും. നമ്മളിപ്പോൾ മഴത്തൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തുരുമ്പ് വരുന്ന ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ബോഡി അത്ര ബിൽഡ് ക്വാളിറ്റി ഉള്ള ബോഡിയൊന്നുമല്ല. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത ഈ വാഹനം രണ്ടായിരത്തി എട്ട് മോഡലാണ്. ഇരുപത്തി എട്ട് ലാസ്റ്റ് വരെ എന്തോ പേപ്പർ ഉണ്ട്, ഇരുപത്തെട്ട് ലാസ്റ്റാണ് പേപ്പർ. പേപ്പർ ചേഞ്ച് ചെയ്യാൻ കൊടുത്താണ്. പിന്നെ ടാക്സ് കാര്യങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടി എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വണ്ടി പോയി നോക്കി. ഈ വണ്ടി തന്നെ സ്പെസിഫിക് ആയിട്ട് വടകര ഭാഗത്തു നിന്നാണ് ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ ഈ വണ്ടി തന്നെ എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു ആറ് ഏഴ് വണ്ടി ഷോപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് അത്രയും നമുക്ക് ഷോപ്പിൽ അത്രയും വർക്കും കാര്യങ്ങളും ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ വണ്ടി ഉണ്ടായതുകൊണ്ട് അത്രയും നമുക്ക് മെച്ചമാണ്. ഇപ്പോൾ പെട്രോൾ കോസ്റ്റ് ആയാലും ഇപ്പോൾ വീടുകൾക്ക് കാണുന്ന ആളുകൾക്ക് വിചാരിക്കുന്നുണ്ടാവും ഇത്രയും നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം പെട്രോൾ കോസ്റ്റ് ആവില്ല എന്നുള്ളത്. നമുക്ക് ഞാൻ നമ്മളിപ്പോൾ വണ്ടി എടുക്കാൻ പോകുന്നതും നമ്മളെ കെ ടി എം ഉപയോഗിച്ചിട്ടൊക്കെയാണ് അധികം വണ്ടി എടുക്കാൻ. അപ്പോൾ അതിലേക്ക് എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു വണ്ടി രണ്ട് വണ്ടി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ എക്സ്പെൻസ് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുത്തത്. അപ്പോൾ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഓടിച്ചു നോക്കണം. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ മെയിൻ പ്രശ്നം, മേജർ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മൾ കൂടെ ഒരാൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സീറ്റ് ഉണ്ടാവും, ഈ ഒരു സൈഡിലായിട്ടാണ് എൻജിൻ റൂം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സീറ്റിൻ്റെ നേരെ അടിഭാഗത്താണ് എൻജിൻ വരുന്നത്. ഈ ഭാഗത്ത് ഞാനിപ്പോൾ ഇരിക്കണ ഭാഗത്തുണ്ടല്ലോ എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയ ആണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഈ എൻജിൻ ചൂടാവുന്ന സമയത്ത് അവിടെ എൻജിനിൽ വരുന്ന ആ ഹീറ്റ് എന്ത് ചെയ്യും, ഈ സീറ്റിനിൽ കൂടെ നമ്മൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് മൂട്ടിൽ ചൂ ചൂട് പിടിക്കാറില്ല, അതേപോലെ ഇങ്ങനെ ചൂടിങ്ങനെ ഭയങ്കര ഹീറ്റാവും. നമ്മൾ തിളച്ച വെള്ളം ആവി പിടിക്കുന്ന സമയത്തുണ്ടാവുമല്ലോ അതേപോലെ ഹീറ്റ് വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു വണ്ടിക്കുണ്ട്. അപ്പോൾ അത് ഹീറ്റ് മാർഗം ഹീറ്റ് ഒഴിവാക്കാനായിട്ട് കുറേ മാർഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വണ്ടിയിൽ നമ്മൾ അടി അടിഭാഗത്ത് കുറേ റെക്സിനും കാര്യങ്ങളൊക്കെ വെച്ച് സ്പോഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് കുറച്ച് ഹീറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക് ചെറുതായിട്ട് മേജറായിട്ടുണ്ടാവില്ല, ചെറിയൊരു ഹീറ്റ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ റൂഫൊക്കെ നിങ്ങൾക്ക് കാണാം, റൂഫൊക്കെ നമ്മുടെ തലയുടെ നേരെ മുകളിലാണ്. പിന്നെ സേഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ വണ്ടി ഒരു സേഫ്റ്റി ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് ഈ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓട്ടമാണെങ്കിൽ, അതായത് എല്ലാ ദിവസവും ഒരു അറുപത് എഴുപത് കിലോമീറ്റർ അല്ലെങ്കിൽ എൺപത് കിലോമീറ്റർ നിങ്ങൾക്ക് ഓടണം. ഇപ്പോൾ എന്തെങ്കിലും സെയിൽസ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈക്കോ പോലുള്ള വണ്ടികൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇത് എടുക്കാൻ കാരണം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ലോങ് പോവുള്ളൂ. പിന്നെ മേജറായിട്ടൊരു പത്തിരുപത് കിലോമീറ്റർ നമ്മൾ ഡെയിലി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മ നമ്മുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ, കുറഞ്ഞ ബഡ്ജറ്റിനുള്ള ആവശ്യമുള്ളൂ. അപ്പോൾ ഈക്കോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുത്തിട്ട് ഇതിൽ പീസാക്കിയിട്ട് കയറ്റാൻ കഴിയില്ല. കാരണം ഈക്കോൻ്റെ പ്ലാറ്റ്ഫോം രണ്ട് പോർഷനായിട്ടാണ് പ്ലാറ്റ്ഫോം. നമ്മൾ ഈക്കോ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ജീറ്റോ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ജീറ്റോക്ക് എൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നല്ല മൈലേജാണ്, ഇരുപത്തഞ്ച് മുപ്പതൊക്കെ മൈലേജ് കിട്ടും. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ഏത് വണ്ടി എടുക്കാൻ പോകുമ്പോഴും ആ വണ്ടി യൂസ് ചെയ്യുന്ന ആളുകളോട് ചോദിക്കും, ഒരു അഞ്ചാറ് ആളോട് ഞാൻ അതിൻ്റെ റിവ്യൂ ചോദിച്ചിട്ടാണ് ഞാൻ ആ വണ്ടി എടുക്കാൻ പോകുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടേ വണ്ടി എടുക്കാൻ പോകുള്ളൂ. അപ്പോൾ അങ്ങനെ ചോദിച്ച സമയത്ത് ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ സമയത്ത് ഇതേപോലെ മേജർ എൻജിൻ പണി വരുന്ന ഒരു സാഹചര്യം ജീറ്റോക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ജീറ്റോ ഒഴിവാക്കി. പിന്നെ കാർഗോ ടൈപ്പിൽ തന്നെ വേറെ വണ്ടിയുണ്ട് സുസുക്കിയുടെ, പക്ഷെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഫൈനാൻഷ്യലാണെന്നുണ്ടെങ്കിലും ഷോപ്പിൻ്റെ ആവശ്യങ്ങൾക്കാണെങ്കിലും ഒരു ഒമ്നിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒമ്നി സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ നമ്മൾ പുറകിൽ വണ്ടികളിപ്പോൾ കൊണ്ടുവരാറുണ്ട്, ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് വണ്ടികൾ എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് എടുത്തതെന്ന് പറയാം നിങ്ങളോട്. പിന്നെ ഇതുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഷോപ്പിൽ എന്ത് ചെയ്യുന്നത്, ആളിപ്പോൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ ഷോപ്പിൽ ആളുണ്ടാവും. സാധാരണ നമ്മളിവിടെ ക്ലോസ് ചെയ്തിട്ട് സർവീസ് സെൻറ്ററിൽ പോയിട്ട് പണി എടുത്തിട്ട് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാറാണ് പതിവ്. ഇപ്പോൾ ഇതിൽ കയറ്റിയിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾക്ക് സ്പെയറിനായാലും വന്നു കഴിഞ്ഞാൽ ആളുണ്ടാവും. അപ്പോൾ ആ ഈ ഒരു മാസം പോയത്, ഈ ഒരു മാസം ഇതിനായിട്ടൊക്കെ ആയിട്ട് കുറച്ച് വണ്ടികൾ പോയൊക്കെ ഉണ്ടായിരുന്നു, വണ്ടി പർച്ചേസ് ചെയ്യേണ്ടായിരുന്നു, സെയിൽ നടക്കുന്നുണ്ട്, അത്യാവശ്യം നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനുള്ളൊരു മൂ മൂഡ് വരാത്തല്ല, സമയം കിട്ടാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ തിരക്കിൽ പെട്ടതുകൊണ്ടാണ് നമ്മൾ വീഡിയോ യൂട്യൂബിൽ വീഡിയോ കുറഞ്ഞു പോയത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് നോക്കും. പിന്നെ നമ്മൾ ഈ ഒരു ഒമ്നിയിൽ ഒരുപാട് വീഡിയോസുകൾ ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ലൊക്കേഷനിൽ പോകുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ കസ്റ്റമർ വീഡിയോ വണ്ടി എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോ ചെയ്യും. ആ വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടു സ്ട്രോക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും വണ്ടികളുമായിട്ട് ഇപ്പോൾ ഫോർ സ്ട്രോക്ക് ആയാലും ഏത് വണ്ടികളായാലും നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത്. അപ്പോൾ അതിൽ നിങ്ങൾ ഇടുന്ന കമൻറ്റ് ഞാൻ ഇവിടെ നോട്ട് ചെയ്തിട്ട് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ സംശയങ്ങൾ മാത്രമായിരിക്കും ആ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറയുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ഞാൻ നിങ്ങൾ ചോദിച്ചിട്ടുള്ള. ഇപ്പോൾ ടു സ്ട്രോക്കിൻ്റെ കേസിലായാലും ഏത് വണ്ടിയായാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് ടു സ്ട്രോക്കിലായാലും ഏത് വണ്ടിയിലായാലും സംശയങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് പേഴ്സണലി വന്ന് സംശയങ്ങൾ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ നോട്ട് ചെയ്തിട്ട് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് നിങ്ങളോടും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആ തുടർ വീഡിയോസ് അതിനെക്കുറിച്ചുണ്ടാവും. നിങ്ങളുടെ സംശയങ്ങളുള്ള വീഡിയോസ് ആ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത ദിവസം തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം, ഇതുമായിട്ട് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടോ. അപ്പോൾ ഇത് ഓടിക്കാനൊക്കെ ഒരു ആറ് വണ്ടി ഞാൻ പോയി നോക്കിയിട്ടുണ്ടാവും. സത്യം പറയാലോ, ഒരു ആറ് ഏഴ് വണ്ടി ഞാൻ പോയി നോക്കിയിട്ടുണ്ടാവും. അതിൽ ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളൊരു വണ്ടി ഇതാണ്. ഒട്ടുമിക്ക വണ്ടികളും ഒന്നെങ്കിൽ സ്റ്റിയറിങ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി ഒരു സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമ്മളോട് പറയാണ് വണ്ടി ഈ പോയിക്കോ ഞാനില്ല, ആ രീതിയിലുള്ള വണ്ടികളാണ് അധികം. അപ്പോൾ ഒട്ടുമിക്ക വണ്ടികളും പോയി നോക്കി ചടച്ച് ഒരു ദിവസം ഒരാളെ കോണ്ടാക്ട് ചെയ്ത് വണ്ടി ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് വണ്ടിൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ശേഷമാണ് നമ്മൾ ഈ വണ്ടി വടകര രാത്രി ഒരു മഴത്ത് പോയിട്ട് വേറെ വണ്ടിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ പേഴ്സണൽ ആവശ്യം വേണ്ടിയിട്ടൊരു ഷിഫ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ഞാൻ ഇടാം. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കിലാണ്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലവിലും കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ട്. അപ്പോൾ മോഡിഫൈ ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇടാം, അല്ലെങ്കിൽ അതിന് മുന്നേ വീഡിയോ ഇടാം. അപ്പോൾ ആ രാത്രിക്ക് രാത്രി പോയി എടുത്ത് വണ്ടി ഓക്കെ ആയി. ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപക്കാണ്, എഴുപത്താറ് അഞ്ഞൂറ് അങ്ങനെ എന്തോ പേപ്പർ വർക്ക് അടക്കം എഴുപത്താറ് അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ ഈ വണ്ടി പർച്ചേസ് ചെയ്ത് കേട്ടോ.
വണ്ടി ടോട്ടൽ ഓക്കെയാണ്. കുറച്ച് ചൂടും പുകയും എടുക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആവശ്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ കുറച്ച് എഫേർട്ട് ഇടണം. എഫേർട്ട് ഇട്ടാലേ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിലാവുള്ളൂ. അപ്പോൾ എഫേർട്ട് ഇടാൻ ഞാൻ തയ്യാറാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. വണ്ടി ഓക്കെയാണ്, സ്റ്റിയറിംഗ് ആയാലും പക്കയാണ്. അപ്പോൾ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓട്ടം ഉണ്ടെങ്കിൽ അത്യാവശ്യം ഈക്കോ പോലുള്ള വണ്ടികളോ അങ്ങനത്തെ നിങ്ങളെ പർപ്പസ് എന്താണ് അതിനനുസരിച്ചുള്ള വണ്ടികൾ എടുക്കുക. എൻ്റെ പർപ്പസ് ഇതുകൊണ്ട് തീരാവുന്ന പർപ്പസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വണ്ടി ചൂസ് ചെയ്തതെന്ന് അർത്ഥം. ഹീറ്റ് നല്ല രീതിയിലുണ്ട്, നല്ല രീതിയിൽ ചൂടെടുക്കും. ഒരു ഒന്നര രണ്ട് മണിക്കൊന്നും ഈ വണ്ടി എടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചടക്കും. ഒരു നാല് മണിൻ്റെയൊക്കെ ശേഷം രാത്രിയൊക്കെ പോകാൻ പക്കയാട്ടോ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടീനെ കുറിച്ച് കാര്യങ്ങൾ കുറച്ച് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, നമ്മൾ എടുത്തതിന് ശേഷം ഞാൻ ഓയിൽ മാറി, ഓയിൽ ഫിൽറ്റർ മാറി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മാറിട്ടോ. ഒക്കെ മാറിയതിന് ശേഷമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും ഫസ്റ്റ് ഓയിൽ, ഓയിൽ ഫിൽറ്റർ, ഇപ്പോൾ കാറാണെങ്കിലും ഓയിൽ, ഓയിൽ ഫിൽറ്റർ അങ്ങനെ സംഭവങ്ങളൊക്കെ മാറും. മേജർ കാര്യങ്ങളൊക്കെ മാറി വിടും. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പുതിയ എഞ്ചിൻ ഓയിൽ ഒഴിച്ചിട്ടായിരിക്കും വണ്ടി യൂസ് ചെയ്യുക. അപ്പോൾ അതൊക്കെ മാറി സെറ്റാക്കിയിട്ടാണ് വണ്ടി യൂസ് ചെയ്യുന്നത്. ബാക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം ഇതിലിപ്പം രണ്ട് വണ്ടി കയറും. രണ്ട് വണ്ടി നമ്മൾ കയറ്റി നോക്കിയിട്ടുണ്ട്. രണ്ട് വണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിനെ വേണ്ടിയിട്ട് എടുത്താട്ടോ. കുറച്ച് ചെറിയ ഡോറിൻ്റെ സൈഡിലൊക്കെ കുറച്ച് പാച്ച് ഉണ്ട്, അത് എടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി ഇതിൽ കിട്ടാൻ നിങ്ങൾക്ക് തന്നെ അറിയാലോ, എംനി അത്യാവശ്യം നല്ല രീതിയിൽ റഫ് യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിൽ വൃത്തിയുള്ള വണ്ടി കിട്ടാൻ പാടാണ്. അപ്പോൾ അങ്ങനെ ലക്കിനൊരു കിട്ടിയ വണ്ടിയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിലാണ്. ബൈ.